മകന്റെ ചികിത്സക്കായി പിരിച്ച പണം തട്ടിയെടുത്തെന്നും വീട്ടിൽ തനിച്ചുള്ള സമയത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും ആരോപിച്ച് കോൺഗ്രസ് നേതാവിനെതിരെ ഈശ്വരമംഗലം സ്വദേശിനിയുടെ പരാതി. പരാതിയിൽ കേസെടുത്ത് ponnani പോലീസ് അന്വേഷണം ആരംഭിച്ചു. മകന്റെ ചികിത്സക്കായി പിരിച്ച തുക തട്ടിയെടുത്തെന്നും വീട്ടിൽ തനിച്ചുള്ള സമയത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും ആരോപിച്ച് കോൺഗ്രസ് നേതാവിനെതിരെ ഈശ്വരമംഗലം സ്വദേശിനി നൽകിയ പരാതിയിൽ ponnani പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കോൺഗ്രസ് ponnani ബ്ലോക്ക് സെക്രട്ടറിയും ഈശ്വരമംഗലം സ്വദേശിയുമായ KV സക്കീറിനെതിരെയാണ് പരാതി. പരാതി നൽകിയതോടെ അറസ്റ്റ് ഭയന്ന് ഇദ്ദേഹം ഒളിവിൽ പോയതായി ആരോപണം. 3 മാസം മുമ്പാണ് ഇവരുടെ മകന് വാഹനാപകടത്തിൽ കാലിന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയയായി തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് സക്കീർ സഹായഹസ്തവുമായി എത്തുന്നത്. ചികിത്സക്കായി സക്കീറിന്റെ ഗൂഗിൾ പേ വഴിയും പരിക്കേറ്റ യുവാവിന്റെ 3 സുഹൃത്തുക്കളുടെ ഗൂഗിൾ പേ അക്കൗണ്ട് വഴിയുമാണ് തുക സ്വരൂപിച്ചിരുന്നത്. ഇതിൽ സുഹൃത്തുക്കളുടെ അക്കൗണ്ടിൽ വന്ന തുകയും വിവരങ്ങളും കൃത്യമായി നൽകിയെങ്കിലും സഹായിയായി കൂടെ കൂടിയ സക്കീറിന്റെ അക്കൗണ്ടിൽ വന്ന തുക ആശുപത്രിയിൽ അടക്കുകയോ നൽകുകയോ ചെയ്തില്ലെന്നാണ് ഇവരുടെ ആരോപണം. അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് വിവരങ്ങൾ തരാൻ പോലും തയ്യാറായില്ലെന്നും ഇവർ പറഞ്ഞു. സക്കീറിനെ വിശ്വസിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ഇവർ വലിയ സാമ്പത്തിക ബാധ്യതയോടെ ദുരിതത്തിലായി. മകനെ രക്ഷിക്കണമെന്ന കുടുംബത്തിന്റെ സങ്കടത്തിന് നല്ല മനുഷ്യരായ നാട്ടുകാരുടെ സഹായഹസ്തം നീട്ടിയതോടെയാണ് സർജറി പൂർത്തിയാക്കി ഇവർ വീട്ടിലെത്തിയത്. തുടർ ചികിത്സക്കും നാട്ടുകാരുടെ കനിവിലാണ് ഇവരുടെ പ്രതീക്ഷ. മകൻ ചികിത്സയിലിരിക്കെ വീട്ടിലെത്തിയ തന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചതായും പരാതിയിൽ പറയുന്നു.
മകന് ആക്സിഡൻ്റായിട്ട് ദയ ആസ്പത്രി കിടന്നിരുന്നതാണ്. അപ്പോൾ ദയ ആസ്പത്രി കിടക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ടിനോട് കുറച്ച് പൈസ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസ ഓള് തരാമെന്ന് പറയും. ചികിത്സ നിന്ന് എൻ്റെ മോനിക്ക്. പിന്നെ പിരിച്ച പൈസ ഒന്നും കിട്ടിയിട്ടില്ല, ചികിത്സകൾ നിന്ന്. അപ്പോൾ ഞാൻ പൈസയും കിട്ടണം, പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള കുട്ടികളോടൊന്ന് പറയണമെന്ന് വെച്ചിട്ടാണ് വന്നത്. വരുമ്പോൾ രാത്രി 10 മണിക്ക് കഴിഞ്ഞിരിക്കണ്. വീട്ടിലേക്ക് എത്തുമ്പോഴേക്ക് 12 മണിയായി. 12 മണി ആയതിന് ശേഷം ഞാൻ വീട്ടിൽ വന്ന് മേല് കഴുകിയിട്ട് ഡ്രസ്സ് മാറ്റണ സമയത്താണ് സക്കീർ വീട്ടിലേക്ക് വന്നത്. സക്കീർ വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഈ നേരത്ത് സന്ധ്യ നേരത്ത് കയറി വന്നിരിക്കണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, മോൻ്റെ വിവരം അറിയാൻ വന്നതാണ്. അനക്ക് സക്കീറെ ഡ്രസ്സ് മാറ്റല്ലേ, ഞാൻ ഡ്രസ്സ് മാറ്റി കഴിയട്ടെ എന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ രണ്ട് കൈപ്പൽ ഇഞ്ഞാണ്ട് കെട്ടിപ്പിടിച്ച്. അപ്പോൾ ഞങ്ങൾ പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുത്തതിൽ പോലീസ് ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല.
3 മാസം മുന്നേ എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. തവനൂർ വെച്ചിട്ട് ബസ്സും ലോറിയും കൂട്ടി ഇടിച്ചിട്ടുണ്ടായിരുന്നു. അതിലെന്നെ കുറ്റിപ്പുറം സ്വകാര്യ ആശുപത്രിയിലേക്കാണ് എന്നെ കൊണ്ടുപോയത് ആദ്യം. അപ്പോൾ അവിടെ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ, പ്ലാസ്റ്റിക് സർജറി നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് എന്നെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയപ്പോൾ അവിടുന്ന് ഡോക്ടർമാർ പറഞ്ഞത്, കാലുമത്തെ ഫസ്റ്റ് കമ്പിയൊക്കെ വെച്ചതിന് ശേഷം ഡോക്ടർമാർ പറഞ്ഞത് കാല് മുറിച്ച് കളയണമെന്നാണ്, കാല് ജോയിൻ്റ് ആക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അവിടുന്ന് തന്നെ വീണ്ടും എല്ലാവരും കൂടിയിട്ട് ദയാ ആശുപത്രിയിലേക്ക് മാറ്റി.
അവിടുന്ന് നാട്ടുകാരും കൂട്ടുകാരും എല്ലാവരും ചേർന്ന് ഒരു പൈസ ഫണ്ട് രൂപീകരിച്ചിരുന്നു. അതിൽ കുറച്ച് പൈസ ഈ സക്കീർ എന്ന് പറയുന്ന ആളെ ഗൂഗിൾ പേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പൈസ ഇയാൾ അവിടെ കൊണ്ട് നടക്കുകയും ചെയ്തിരുന്നു. അതിൽ കുറച്ച് ഈ അടച്ച പൈസ മാത്രം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇയാൾ ഗൂഗിൾ പേക്ക് കയറിയ അക്കൗണ്ട് കയറിയ പൈസ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുകൂടാണ്ട് എൻ്റെ അടുത്തേക്ക് വന്ന ഉമ്മാനെ രാത്രി കയറി മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ഇയാൾ. അപ്പോൾ കേസ് കൊടുത്തിരിക്കണ ഞങ്ങൾ ഇതുവരെക്കൊരു നടപടി ഉണ്ടായിട്ടില്ല.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.